വാവക്കാട് ശ്രീദേവി സമാജം വക ശ്രീ ഭഗവതി ക്ഷേത്ര പുനരുദ്ധാരണത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ ഉദ്ഘാടനം പ്രശസ്ത സീരിയൽ താരം ലക്ഷ്മി കീർത്തന സുനിൽ ബാബു നിർവഹിച്ചു. വാവക്കാട് ശ്രീദേവി സമാജം വക ശ്രീ ഭഗവതി ക്ഷേത്ര പുനരുദ്ധാരണത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ ഉദ്ഘാടനം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേത്രം തന്ത്രി സി ആർ മോഹനൻ തന്ത്രികളുടെയും രജീവ് ശാന്തിയുടെയും ക്ഷേത്രം മേൽശാന്തി വി ജി ഗോപകുമാർ ശാന്തിയുടെയും സാന്നിധ്യത്തിൽ പ്രശസ്ത സീരിയൽ താരം ലക്ഷ്മി കീർത്തന നിർവഹിച്ചു. ക്ഷേത്രം president P V Dharmarajan, secretary K V Rajeevan, ഖജാൻജി M K Manoj, ക്ഷേത്രം പുനരുദ്ധാരണ സമിതി കൺവീനർ സുജീഷ് ഗോപി എന്നിവർ ചേർന്ന് കൂപ്പൺ ഏറ്റുവാങ്ങി. വടക്കേക്കര പഞ്ചായത്ത് vice president V S Santhosh, ward member Sindhu Manoj എന്നിവർ സംബന്ധിച്ചു. കമ്മിറ്റിക്കാരായ M K Girish Kumar, N C Vinodan, A G Ajith Kumar, Bharathan, P K Sai, K C Prathapan, Santhosh Unnikrishnan, O B Sunilkumar, Sunil Babu, Rajushanthi K M, K M boss, ക്ഷേത്രം കാര്യസ്ഥൻ കെ പി ഘോഷ്, വനിതാ കമ്മിറ്റി അംഗങ്ങളായ സുധാ വിനോദൻ, രമണി, ഗിരിജ, സലിലം, രാജി, ഷാരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.